തലയെടുപ്പിൽ ഒന്നാമനായ കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ ഏക്കത്തുകയിൽ കടത്തിവെട്ടി തൃക്കടവൂർ ശിവരാജു. ചീരംകുളം പൂരത്തിന് ചൈതന്യ ക്ലബ്ബാണ് തൃക്കടവൂർ ശിവരാജുവിനെ 13,55,559 രൂപയ്ക്ക് ഒരു ദിവസത്തെ പൂരത്തിന് ഏക്കത്തിനെടുത്തത്. നേരത്തെ ചാലിശ്ശേരി പൂരത്തിൽ പങ്കെടുക്കുന്നതിന് തെച്ചിക്കോട്ടുകാവിനെ 13 ലക്ഷം രൂപ നൽകി എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്നിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ആനകളിൽ ഏറ്റവും തലയെടുപ്പുള്ള, ലക്ഷണമൊത്ത ആനയാണ് Shivaraju. കൊല്ലം ജില്ലയിലെ തൃക്കടവൂർ മഹാദേവർ ക്ഷേത്രത്തിലെ ആനയാണ്. അഞ്ചാം വയസ്സിൽ കോന്നി റേഞ്ചിലെ അട്ടത്തോട് ഭാഗത്തെ ഒരു വാരിക്കുഴിയിൽ നിന്നുമാണ് ശിവരാജുവിനെ ലഭിച്ചത്. പിന്നീട് കോന്നി ആനക്കൂട്ടിൽ നിന്നും Shivaraju തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തി. 10 അടിയിലേറെ ഉയരവുമുണ്ട്. നല്ല എഴുന്നള്ളിപ്പ് ചിട്ടയുള്ള ആനയാണ് തൃക്കടവൂർ ശിവരാജു. കേരളത്തിൽ എമ്പാടും നിരവധി ആരാധകരാണ് ഈ ആനയ്ക്കുള്ളത്. ചക്കയോട് വളരെ പ്രിയമുള്ളവനാണ് ഇവൻ. പോകുന്ന വഴിയിൽ പ്ലാവിന് മുകളിൽ ചക്ക കണ്ടാൽ അതു പറിച്ച് കഴിക്കുക ഇവന്റെ ശീലമാണ്. കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളിൽ എല്ലാം ശിവരാജുവിന്റെ സാന്നിധ്യമുണ്ട്. ഗൗരവക്കാരനായ Shivaraju ക്ഷേത്രോത്സവങ്ങളിൽ വളരെ നല്ല ചിട്ടയോടുകൂടി എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്നു. ആനപ്പാപ്പാന്മാർ ഇവന്റെ ചിട്ടക്കനുസരിച്ച് ഇവനോട് പെരുമാറണം. പാപ്പാന്മാരുടെ ഇഷ്ടത്തിന് ഇവനെ വിലക്കുന്നതോ അമിതമായി ഇവനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതോ ശിവരാജുവിന് ഇഷ്ടമല്ല. ഉത്സവാഘോഷങ്ങളിൽ വളരെ ചിട്ടയോടും അച്ചടക്കത്തോടും എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച നാട്ടാനകളിൽ ഒരാളാണ് തൃക്കടവൂർ ശിവരാജു.